ചെമ്പരത്തി കുടുംബത്തിലെ ഏറ്റവും ചെറിയ പൂക്കളുള്ള സസ്യം, വാതരോഗങ്ങൾക്കുള്ള ഒറ്റമൂലി എന്നറിയപ്പെടുന്ന kurunthotti. പലതരത്തിലുള്ള കുറുന്തോട്ടികളുണ്ടെങ്കിലും എല്ലാറ്റിനും മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ്. ഇവയുടെ ഇലയുടെ ആകൃതി നോക്കി ഇവയെ തിരിച്ചറിയാൻ സാധിക്കും. ayurveda ഔഷധക്കൂട്ടുകളിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് വീതി കൂടിയ ചെറിയ ഇലകളുള്ള ചെറുകുറുന്തോട്ടിയാണ്.
ഗർഭിണികൾക്ക് സുഖപ്രസവത്തിനായി ഇതിൻ്റെ വേര് പാൽക്കഷായമായി ഉപയോഗിക്കാറുണ്ട്. ആയിരം കുറുന്തോട്ടിയുടെ വേര് അകത്ത് ചെന്നാൽ അയലറിയാതെ പ്രസവിക്കുന്നാണ് ഒരു ചൊല്ല്.
നീളം കൂടിയ വീതി കുറഞ്ഞ ഈ കുറുന്തോട്ടിയാണ് ആനക്കുറുന്തോട്ടി.
ആനക്കുറുന്തോട്ടി വേരോടെ പൊളിച്ചെടുത്തിട്ട് ഉണക്കി മാറ്റിയാക്കാറുണ്ട്. ചെറു kurunthotti അരച്ച് പിഴിഞ്ഞിട്ടാണ് താളിയാക്കൽ.
താരൻ, മുടികൊഴിച്ചിൽ പോലുള്ള രോഗങ്ങൾക്കും മുടി നന്നായി വളരാനും kurunthotti താളി ഉപയോഗിക്കാറുണ്ട്.